ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴം കൊണ്ടുള്ളൊരു ജാമാണ്. അതിന് നമ്മളൊരു 5-8 പഴം എടുത്ത് ഒരു കുക്കറിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒരു 5 വിസിലടിച്ച് മാറ്റി വയ്ക്കുക. ചൂടൊക്കെ ആറിക്കഴിയുമ്പം അതിനെ ഒന്ന് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ ആ സത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. ഈ വെള്ളത്തിന് ഒരു ലൈറ്റ് പിങ്ക് കളറുണ്ട് നമ്മൾ പഴം വേവിച്ചെടുക്കുമ്പോൾ തന്നെ. പിന്നെ വേണമെങ്കിൽ ഒരല്പം കളറും കൂടെ കിട്ടാൻ വേണ്ടി ഒരു ബീട്രൂട്ടിൻ്റെ ഒരു കഷ്ണം ഉരച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് ചേർത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെ ചേർത്തിട്ടുണ്ട്. ഇനി അതിനെ ഒരു പാനിലൊഴിച്ച് നമ്മൾ അടുപ്പിൽ വെച്ച് തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരല്പം നാരങ്ങാനീരും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് തിളച്ച് എപ്പോഴും ഒന്ന് ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, ഇതങ്ങനെ അടി പിടിക്കുകയും കരിഞ്ഞു പോകുകയൊന്നും ചെയ്യത്തില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതൊരു കറക്റ്റ് കൺസിസ്റ്റൻസി, ജാമിൻ്റെ കൺസിസ്റ്റൻസി ആകുമ്പം ഒത്തിരി അങ്ങ് കുറുകി പോരുത്. അതിന് മുമ്പായിട്ട് തന്നെ തീ ഓഫ് ചെയ്ത് അതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കുക. തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് ബോട്ടിലേക്കാക്കി സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. കുട്ടികൾക്ക് ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കൊടുക്കാം. നല്ലതാണ്. പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സേഫായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലൊക്കെ കൊലയൊക്കെ പഴുത്ത് കഴിയുമ്പോൾ ഒത്തിരി പഴം അധികം വരില്ലേ, കുറേയൊക്കെ കറുത്തും ചീഞ്ഞുമൊക്കെ പോകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.